നമസ്കാരം, കർമ്മ ന്യൂസിലേക്ക് സ്വാഗതം. CPM ആണല്ലോ പരാതി എന്തൊക്കെയോ കൊടുത്ത് സുപ്രീം കോടതിയെ കൊണ്ട് SBIയോട് മറ്റുമൊക്കെ പറഞ്ഞ്, അല്ലെങ്കിൽ വാക്കാൽ ഉള്ള ഉത്തരവൊക്കെ തന്നെ കൊടുത്ത് ഈ ഇലക്ട്രിക് ബോണ്ടുകൾ വഴി പണം സമാഹരിച്ചിട്ടുള്ള പാർട്ടികളുടെ വിവരങ്ങൾ പുറത്തുവിടണം എന്ന് പറഞ്ഞത് എന്നാണല്ലോ അവർ അവകാശപ്പെട്ടുകൊണ്ടിരിക്കുന്നത്. എന്തായാലും ആ ഇലക്ട്രൽ ബോണ്ടുകൾ വഴി പണം സമാഹരിച്ചത് അല്ലെങ്കിൽ കൊടുത്ത കമ്പനികളുടെയൊക്കെ വിവരങ്ങൾ ഇതിനകം തന്നെ പുറത്ത് നമ്മൾ അറിയുകയുണ്ടായി. അതിനകത്ത് ഈ ഇടത് പാർട്ടികളില്ല. പിന്നീടാണ് ചില ചാനൽ ചർച്ചയിലൊക്കെ BJP പ്രതിനിധികൾ തന്നെ പറഞ്ഞപ്പോഴാണ് അതിൻ്റെ യഥാർത്ഥ്യം നമുക്ക് മനസ്സിലായത്. ഈ ഇത്ര ശതമാനത്തോളം വോട്ടില്ലാത്ത പാർട്ടികൾക്കൊന്നും ഈ ഇലക്ട്രൽ ബോണ്ടിനുള്ള അർഹതയില്ല. അതുകൊണ്ടാണ് ഇടത് പാർട്ടികളൊക്കെ ഇതിൽ നിന്ന് ഒഴിവായത്. അല്ലാതെ ഇലക്ട്രൽ ബോണ്ടുകൾ ഇവർക്ക് അലർജി ആയതുകൊണ്ടൊന്നുമല്ല. കാര്യം ഈ ഇലക്ട്രൽ ബോണ്ടുകൾ എന്നൊക്കെ കേൾക്കുന്നതിന് മുമ്പ് തന്നെ നമ്മൾ ബോണ്ടെന്നുള്ളൊരു വാക്ക് കേട്ടിരുന്നു. അത് ഈ ദേശാഭിമാനിയോട് ബന്ധപ്പെട്ട് അന്ന് സാന്റിയാഗോ മാർട്ടിനോട് 2 കോടി രൂപ EP Jayarajan വാങ്ങിക്കൊടുക്കുകയും പിന്നീട് അത് തിരിച്ചു കൊടുക്കുകയൊക്കെ ചെയ്ത ഒരു 1.5 പതിറ്റാണ്ട് മുമ്പത്തെ കഥയാണ്. ഇനിയിപ്പോൾ ഇവർ ഇലക്ട്രൽ ബോണ്ടുകൾ അവർ തന്നെ പറയുന്നത് അനുസരിച്ച് അവരത് വാങ്ങാത്തതാണ്, അത് കൊള്ളില്ലാത്തതുകൊണ്ട് അല്ലെങ്കിൽ അത് തെറ്റായിട്ട് വാങ്ങുന്ന പണമായതുകൊണ്ട് ഞങ്ങളത് വേണ്ടെന്ന് വെച്ചത് ആണ് എന്ന് അവരുടെ അവകാശവാദം അംഗീകരിച്ചാൽ തന്നെ ഇതാ അവർ കഴിഞ്ഞ 3 വർഷമായിട്ട് അവർക്ക് കാശ് കൊടുത്തിരിക്കുന്നതും അവർ വാങ്ങിയിരിക്കുന്നതുമായിട്ടുള്ള ഒരു ലിസ്റ്റ് പുറത്തു വന്നിട്ടുണ്ട്. അത് 2019-20 ഞാൻ ഒന്ന് കാണിക്കാം. നോക്കൂ, അതിൽ മുത്തൂറ്റ് ഫിനാൻസ് ലിമിറ്റഡാണ് ഒന്നാമത് കിടക്കുന്നത്. മുത്തൂറ്റ് ഫിനാൻസ് ലിമിറ്റഡ് ട്രിവാൻഡ്രത്തുള്ളത് 2 കോടി രൂപയാണ് CPM കൊടുത്തിരിക്കുന്നത്. 2 കോടി രൂപയാണ് കൊടുത്തിരിക്കുന്നത്. നോക്കുക. അടുത്തത് വീണ്ടും മുത്തൂറ്റ് ഫിനാൻസ് ലിമിറ്റഡ് 25 ലക്ഷത്തിൻ്റെ ഉണ്ട്. വീണ്ടും മുത്തൂറ്റ് ഫിന്ന്, അത് ആദ്യത്തേത് ട്രിവാൻഡ്രം, പിന്നെ എറണാകുളം, വീണ്ടും ട്രിവാൻഡ്രം, അത് 25 ലക്ഷം. പിന്നെ മലബാർ ഗോൾഡ് ഉണ്ട്, അത് 10 ലക്ഷം. പിന്നെ മലബാർ ഓർണമെൻറ്റ്സ് പ്രൈവറ്റ് ലിമിറ്റഡ് ഉണ്ട്, അത് 10 ലക്ഷം. പിന്നെ മുത്തൂറ്റ് ഫിനാൻസ് ഉണ്ട്, 10 ലക്ഷം. വീണ്ടും മുത്തൂറ്റ് ഫിനാൻസ് 5 ലക്ഷം. അപ്പോൾ നമുക്ക് ഈ ലിസ്റ്റ് എടുത്ത് നോക്കിക്കഴിഞ്ഞാൽ ഏറ്റവും കൂടുതൽ പണം കൊടുത്തിരിക്കുന്നത്, CPM പണം കൊടുത്തിരിക്കുന്നത് മുത്തൂറ്റ് ഗ്രൂപ്പാണെന്ന് കാണാം. മുത്തൂറ്റിൻ്റെ പല ഇതുണ്ട്. അത് ആ മുത്തൂറ്റാണ് എന്തായാലും കോടിക്കണക്കിന് രൂപ ഇവർക്ക് കൊടുത്തിരിക്കുന്നത്. പിന്നീട് അതിനകത്ത് മലബാറൊക്കെ ഉണ്ട്. ഇത് നോക്കൂ, ഇതിൻ്റെ ഈ ഞാൻ തന്നിരിക്കുന്ന ലിസ്റ്റിൻ്റെ ആധികാരികത ഇത് തന്നെയുണ്ട്. കമ്മ്യൂണിസ്റ്റ് പാർട്ടി ഓഫ് ഇന്ത്യ മാർക്സിസ്റ്റിന് തന്നെയാണ്, അവർ തന്നെ കൊടുത്തിരിക്കുന്ന ലിസ്റ്റാണ്. ഈ ലിസ്റ്റും പ്രകാരം 2019-20 കണക്കാണ്. അപ്പോൾ ഈ സംസ്ഥാനത്ത് പ്രവർത്തിക്കുന്ന ഒരു പണമിടപാട് സ്ഥാപനമാണ്. അപ്പോൾ ഒരു പണമിടപാട് സ്ഥാപനം ഇത്രയേറെ കാശ് ഒരു രാഷ്ട്രീയ പ്രസ്ഥാനത്തിന് കൊടുക്കുന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും അത് സുതാര്യമായിട്ടുള്ള കാര്യമായിരിക്കില്ല അവിടെ നടക്കുന്നത്. അങ്ങനെ ആയിരുന്നെങ്കിൽ ഇത്രയും കാശൊന്നും കൊടുക്കേണ്ട കാര്യമില്ല. ഈ സംസ്ഥാനത്ത് വേറെ സ്ഥാപനങ്ങളൊന്നും ഇല്ലാഞ്ഞിട്ടൊന്നുമല്ലല്ലോ. ശരി, ഞാനതിൻ്റെ കൂടുതൽ വിവരങ്ങളിലേക്ക് പോകുന്നില്ല. നമ്മുടെ വിഷയം ഈ CPM എന്ന പാർട്ടി പണം കോടികൾ വാങ്ങിയിട്ടുണ്ടോ ഇല്ലയോ എന്നത് മാത്രമാണ്. ഇനി അടുത്ത വർഷത്തേക്ക് നോക്കാം. അതായത് ഇത് 2019-20 ആയിരുന്നെങ്കിൽ അടുത്തത് നമുക്ക് നോക്കാം 2020-21. ഈ 20-21 വീണ്ടും ഈ മുത്തൂറ്റ് ഫിനാൻസ് ലിമിറ്റഡ് തന്നെയാണ് ഏറ്റവും കൂടുതൽ പണം കൊടുത്തതായിട്ട് കാണിക്കുന്നത്, 50 ലക്ഷം രൂപ. Malabar institute of medical science 40 ലക്ഷം രൂപ. വീണ്ടും മുത്തൂറ്റിൻ്റെ ഉണ്ട്. അതിനു മുമ്പായിട്ട് മുഹമ്മദ് അബ്ദുറഹിമാൻ എന്ന് പറഞ്ഞ ഒരു വ്യക്തിയാണ്, ഒരു സ്വകാര്യ വ്യക്തിയോ മറ്റോ ആണ്, ഒരാളുടെ പേരിലാണ്. മറ്റതൊക്കെ കമ്പനികളുടെ പേരിലാണെങ്കിൽ ഒരാളുടെ പേരിൽ 25 ലക്ഷമുണ്ട്. മലബാർ ഗോൾഡിൻ്റെ പേരിലുണ്ട്, മലബാർ ഇൻസ്റ്റിറ്റ്യൂട്ട് ഓഫ് മെഡിക്കൽ സയൻസിൻ്റെ പേരുണ്ട്, മലബാർ ഇൻസ്റ്റിറ്റ്യൂട്ട് ഓഫ് മെഡിക്കൽ സയൻസിൻ്റെ പേര് 2 തവണയുണ്ട്, ഒരു 5 ലക്ഷവും പിന്നെ 1 ലക്ഷവും, പിന്നെ മണി അപ്പാരൽസിൻ്റെ 1 ലക്ഷം, മാൻഷൻസിൻ്റെ ഒരു 65,000, പിന്നൊരു മരുതം അപ്പാർട്ട്മെൻറ്റ്സ് എന്ന് പറഞ്ഞുകൊണ്ട് 65. അങ്ങനെ ഒരു ലിസ്റ്റാണ് ഇവിടെ കാണുന്നത്. ഈ രണ്ടിലും കോമൺ ആയിട്ട് നമുക്ക് കാണാൻ പറ്റുന്നത് മുത്തൂറ്റുകാരുടെ പണമാണ്. ആദ്യത്തെ ഞാൻ പറഞ്ഞിരിക്കുന്നത് 2 കോടി ഒരാൾ ഒരു ഗ്രൂപ്പ് തന്നെ കൊടുത്തിട്ടുണ്ടായിരുന്നെങ്കിൽ ബാക്കിയുള്ളവരൊക്കെ ലക്ഷങ്ങളുടെ കണക്കാണ്. ഇവിടെ വീണ്ടും വരുമ്പോൾ 2 കോടി എന്നുള്ളത് അര കോടിയായിട്ട്, അതായത് 50 ലക്ഷമായിട്ട് മാറിയിരിക്കുന്ന ഒരു കാഴ്ച കാണാം. ഇനി അടുത്ത് നമുക്ക് 2022-23 നോക്കാം. അതവർ കൊടുത്ത ലിസ്റ്റ് പ്രകാരം CITU Karnataka state committee, അത് വളരെ അത്ഭുതകരമായിരിക്കുന്നു. CITU കർണാടകയിലെ CITU ആണ് ഏറ്റവും കൂടുതൽ പണം കൊടുത്തായിട്ട് കാണുന്നത്. 51,80,000 രൂപയാണ് കൊടുത്തായിട്ട് കാണുന്നത്. അടുത്തത് കിറ്റെക്സ് ലിമിറ്റഡ് ആണ്. ഈ ആദ്യത്തെ 2 ലിസ്റ്റിലും ഇല്ലായിരുന്ന കിറ്റെക്സ് ആണ് പിന്നെ 30 ലക്ഷം കൊടുത്തിരിക്കുന്നത്. പിന്നീട് മുത്തൂറ്റ് ഫിനാൻസ് ലിമിറ്റഡ് ഇവിടെയുണ്ട് 25 ലക്ഷം. 3 വർഷത്തെ ഇതായിട്ട് കാണിക്കുമ്പോഴും കോമൺ ആയിട്ടുള്ളൊരു കാര്യം, മുത്തൂറ്റുകാർ ലക്ഷക്കണക്കിന് കോടിക്കണക്കിന് രൂപ CPM-ന് കൊടുത്തായിട്ടുണ്ട്. ഏറ്റവും ഒടുവിൽ കിറ്റെക്സിൻ്റെ പേരുണ്ട്. അത് ഒരു തവണ, അത് ഈ കിറ്റെക്സും CPM-ഉമായിട്ട് വലിയ രീതിയിലുള്ള സ്പർദ്ധ നടക്കുന്ന സമയത്ത് തന്നെയാണ് ഇത് കൊടുത്തതെന്ന് മനസ്സിലാക്കാൻ പറ്റും. അത്ഭുതകരമായിട്ടുള്ളൊരു കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കർണാടകയിലെ CITU ആണ് 51,80,000 രൂപ കൊടുത്തതായിട്ട് കാണാം. ഇവിടെയും ഉണ്ട് CITU, കർണാടകയെക്കാളും വലിയ CITU ആണ് ഇവിടെ ഉള്ളത്. പക്ഷേ ഇവിടെ ഉള്ളവർ കൊടുത്തതായിട്ട് കാണിക്കുന്നില്ല. കർണാടകയിലെ CITU എങ്ങനെ കൊടുത്തു എന്നറിയില്ല, 51,80,000 രൂപ CPM-ന് കൊടുത്തതായിട്ടാണ് കാണിക്കുന്നത്. ഇവരാണ് ഇലക്ട്രൽ ബോണ്ട് വാങ്ങിയ മറ്റു പാർട്ടിക്കാരെ കുറ്റവും പറഞ്ഞ് നടക്കുന്നത്. അതിനും കണക്ക് തന്നെയല്ലേ കൊടുത്തത് ഇലക്ട്രൽ ബോണ്ട് വാങ്ങിയവരുടെ. അപ്പോൾ ഏത് പാർട്ടിയാണെങ്കിലും BJP അടക്കമുള്ള എല്ലാ പാർട്ടിയുടെയും കണക്കുകൾ സുപ്രീം കോടതി പറഞ്ഞിട്ടാണെങ്കിലും അല്ലെങ്കിലും അത് ജനങ്ങളുടെ മുന്നിൽ വന്നു കഴിഞ്ഞു. ഇതാ നിങ്ങളുടെ ലിസ്റ്റും നിങ്ങൾ കൊടുത്തു കഴിഞ്ഞു, അതിലും കോടികളാണ് വാങ്ങിയിരിക്കുന്നത്. അത് തന്നെ ഒരു ഗ്രൂപ്പ്, അതായത് മുത്തൂറ്റ് എന്ന് പറഞ്ഞൊരു ഗ്രൂപ്പ് എല്ലാ വർഷവും നിങ്ങൾക്ക് ലക്ഷക്കണക്കിന് കോടിക്കണക്കിന് രൂപ തന്നിരിക്കുകയാണ്. അപ്പോൾ എല്ലാ വർഷവും ഇങ്ങനെ നിങ്ങൾക്ക് ലക്ഷക്കണക്കിന് കോടിക്കണക്കിന് രൂപ തന്നുകൊണ്ടിരിക്കുമ്പോൾ സ്വാഭാവികമായിട്ടും ജനങ്ങൾക്കൊരു സംശയമുണ്ടാവും, എന്താണ് നിങ്ങളും ഇവരും തമ്മിലുള്ള ഒരു ബന്ധം, ഒരു അവിശുദ്ധ ബന്ധമാണോ അതോ നേരായിട്ടുള്ള ബന്ധമാണോ? ഇവർ ജനങ്ങളെ പിഴിയുന്നത് കൊണ്ട് ഇവർക്കിവിടെ സുരക്ഷിതമായിട്ട് ബിസിനസ് ചെയ്യാൻ വേണ്ടി നിങ്ങൾ വഴിയൊരുക്കുന്നു, അല്ലെങ്കിൽ നിങ്ങളുടെ ഭാഗത്തു നിന്നൊരു ശല്യം ഉണ്ടായിരിക്കാൻ വേണ്ടിയിട്ട് കോടിക്കണക്കിന് രൂപ നിങ്ങൾക്ക് തന്ന് നിങ്ങളെ പ്രീതിപ്പെടുത്തി നിർത്തുന്നതിനാണോ എന്നൊക്കെ ജനങ്ങൾക്ക് സംശയിക്കാം. സ്വാഭാവികമാണ്. കാരണം ഒരിക്കൽ തന്ന് ഒഴിവാക്കി വിടുകയല്ലേ ചെയ്തത്, നിങ്ങൾക്ക് സ്ഥിരമായിട്ട് തന്നെ തന്നുകൊണ്ടിരിക്കുകയാണ്. ഇത് കൂടാതെ ഇവിടെ നൂറുകണക്കിന് ക്വാറികളുണ്ട്. ഈ ക്വാറി ഉടമകളിൽ നിന്ന് വാങ്ങിയ വേറെ ഒരു ലിസ്റ്റ് കൂടെ നിങ്ങൾക്ക്. നിങ്ങൾ ഈ ഇൻകം ടാക്സിനും മറ്റും കൊടുക്കുന്ന ഒരു കണക്കും ഇത് കൂടാതെ നിങ്ങൾ ഓരോ ബാങ്കുകളിലും പൂഴ്ത്തി വച്ചിരിക്കുന്ന പണവും, ഇപ്പോൾ തന്നെ തൃശ്ശൂരിലെ ജില്ലാ സെക്രട്ടറിയുടെ പേരിലുള്ള കോടിക്കണക്കിന് രൂപ മരവിപ്പിച്ചു എന്ന വാർത്ത വരുന്നു. അപ്പോൾ നിങ്ങളും അത്ര ഭേദമൊന്നുമല്ല എന്ന് മനസ്സിലാക്കുക. ഇലക്ട്രൽ ബോണ്ട് നിങ്ങൾക്ക് കിട്ടാത്തത് നിങ്ങൾക്കതിനുള്ള യോഗ്യതയില്ലാത്തതുകൊണ്ടാണ് എന്ന യാഥാർത്ഥ്യം നിങ്ങൾ ഇനിയെങ്കിലും അംഗീകരിക്കുക. നിങ്ങളല്ലാത്ത മാർഗത്തിലൂടെയും കോടിക്കണക്കിന് രൂപ നിങ്ങൾ വാങ്ങുന്നുണ്ടെന്നും നിങ്ങൾ പലരെയും ഭീഷണിപ്പെടുത്തിയിട്ടാണെങ്കിലും അല്ലെങ്കിൽ ഇവിടെ ഞങ്ങൾ ഭരിക്കുമ്പോൾ നിങ്ങൾക്ക് മര്യാദയ്ക്ക് ഇവിടെ ബിസിനസ് ചെയ്യണമെങ്കിൽ ഞങ്ങൾക്ക് ഇത്രയും തന്നേ പറ്റൂ എന്ന രീതിയിൽ അവരെ എത്തിക്കുന്ന കൊണ്ടായിരിക്കാം ഒരുപക്ഷെ അവർ തരുന്നത്. അതുകൊണ്ട് ഞങ്ങൾ ഇടതുപക്ഷമാണ്, ഞങ്ങൾ CPM ആണ്, ഞങ്ങൾ CPI ആണ്, ഞങ്ങൾ മറ്റു പാർട്ടിയെ കണക്കല്ല, നിങ്ങളെ കണക്ക് ഇലക്ട്രൽ ബോണ്ട് വാങ്ങുന്ന പാർട്ടി അല്ല എന്നൊക്കെ പറയുമ്പോഴും നിങ്ങൾ തന്നെ കൊടുത്ത കണക്കുകൾ സംസാരിക്കുന്നത് നേരെ തിരിച്ചാണ്. നിങ്ങളും അത്ര ഭേദമൊന്നുമല്ല. നിങ്ങൾക്ക് അതിലുള്ള പാങ്ങില്ലാത്തതുകൊണ്ട് മാത്രമാണ്, കേരളം പോലൊരു ചെറിയ സംസ്ഥാനത്ത് ഒതുങ്ങിപ്പോയത് കൊണ്ട് മാത്രമാണ്. മറിച്ച് BJPയുടെ സ്ഥാനത്ത് നിങ്ങളെങ്ങാനുമായിരുന്നു ഈ രാജ്യത്തുണ്ടായിരുന്നെങ്കിൽ പണ്ടേ ഇത് 16 പീസാക്കി നിങ്ങൾ വിൽക്കുമായിരുന്നു. അതിനൊട്ടും മടിക്കാത്ത കൂട്ടരാണ് നിങ്ങൾ എന്ന കാര്യത്തിൽ ഒരു സംശയവും വേണ്ട. Web desk Karma News.